അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിയുടെ ചരിത്രം പറയുന്ന ഈ സൂറത്തിലെ ആയത്തുകൾ അവസാനിച്ചിരിക്കുന്നു. നാം പഠിച്ചു കഴിഞ്ഞു. നൂഹ് നബിയുടെ കാലത്തുണ്ടായ പ്രളയത്തെക്കുറിച്ച് എല്ലാ വേദഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്, ചരിത്ര ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഈ പരാമർശങ്ങളൊക്കെയും ഒരു മഹാപ്രളയം ഭൂമിയിൽ നടന്നു എന്നത് സൂചിപ്പിക്കുന്നു എന്നതിനപ്പുറം കൂടുതൽ വ്യക്തതയുള്ള വിവരങ്ങളല്ല. ബൈബിളിലുള്ള പരാമർശങ്ങളാകട്ടെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായതുകൊണ്ടും മറ്റും അള്ളാഹുവിൽ നിന്ന് കിട്ടിയ രൂപത്തിൽ പൂർണ്ണമല്ല. വേദഗ്രന്ഥങ്ങളൊന്നും ലഭിച്ചിട്ടില്ലാത്ത മക്കയിലെ ജനങ്ങൾക്ക്, അവരിൽ അപൂർവം ചിലർക്ക് ചില വികലമായ കേട്ടറിവുകൾ മാത്രമേ ഇതിനെക്കുറിച്ചുള്ളൂ. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു ഖുർആനിലൂടെ ഈ കഥകൾ സുവ്യക്തമായി വിശദീകരിച്ച് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മക്കയിലെ അറബികൾക്കുമൊക്കെ ഇത് പുതിയ വിവരമാണ്. അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ ബോധനത്തിലൂടെയല്ലാതെ ഇങ്ങനെ ഒരു വിവരം അന്ന് ആർക്കും ലഭിക്കുകയില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ പറയുന്ന ഈ കാര്യങ്ങളെ മക്കയിലെ സത്യനിഷേധികൾ നിഷേധിക്കുന്നുവെങ്കിൽ താങ്കൾ ക്ഷമിക്കുക, കാത്തിരിക്കുക. അന്തിമ വിജയം അള്ളാഹുവിൻ്റെ ഉത്തമ ദാസന്മാർക്കുള്ളതാണ് എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന 49-ാമത്തെ ആയത്തിൽ പറയുന്നത്. തിൽക മിൻ അംബാഇൽ ഗൈബി നൂഹിഹാ ഇലൈക് മാ കുൻത തഅലമുഹാ അൻത വലാ ഖൗമുക മിൻ ഖബ്ലി ഹാദാ ഫസ്ബിർ ഇന്നൽ ആഖിബത ലിൽ മുത്തഖീൻ. തിൽക ഇതൊക്കെയും, ഈ പറഞ്ഞ ചരിത്രമൊക്കെയും, മിൻ അംബാഇൽ ഗൈബി അറിയാത്ത വിവരങ്ങളിൽപ്പെട്ടതാകുന്നു. മിൻ അംബാഇ വാർത്തകളിൽപ്പെട്ടതാണ്. അൽ ഗൈബി അദൃശ്യമായ, നിങ്ങൾക്ക് അറിയാതിരുന്ന ചരിത്ര അറിവുകളാണ് ഇതൊക്കെയും. നൂഹിഹ ഇലൈക ഇത് നാം താങ്കൾക്ക് ദിവ്യബോധനം നൽകുന്നതാണ്. മാക്കുൻത തഅലമുഹ താങ്കൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. അൻത താങ്കൾക്കും താങ്കളുടെ ജനതക്കും, മിൻ ഖബ്ലി ഹാദ ഇതിനു മുമ്പ്, ഈ സംഭവം അള്ളാഹു വിവരിക്കുന്നതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മക്കയിലെ ജനങ്ങൾക്കും അറിവില്ലാത്ത ചരിത്ര സംഭവങ്ങളാണ് സുവ്യക്തമായി അള്ളാഹു അറിയിച്ചു കൊണ്ടിരിക്കുന്നത്.
വല ഖൗമുക
അതിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണെന്ന കാര്യം വ്യക്തമാണ്. കാരണം അവർക്കിടയിൽ ജീവിച്ച മുഹമ്മദിനെ അവർക്കറിയാം. കളവ് പറയാത്ത അങ്ങേയറ്റത്തെ വിശ്വസ്തനായ വ്യക്തി. മാത്രമല്ല, ഇത്തരം വിവരങ്ങൾ പഠിച്ചെടുക്കാനുള്ള അറിവോ വിദ്യാഭ്യാസമോ നേടിയിട്ടില്ലാത്ത ആളായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ഇത്ര കൃത്യമായി ഈ ചരിത്രങ്ങളൊക്കെ വിവരിക്കുന്നതിൽ നിന്ന് തന്നെ അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ എന്നിട്ടും നിഷേധവും ധിക്കാരവും കാണിക്കുന്നുവെങ്കിൽ അത് അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. ഫസ്ബിർ, അതുകൊണ്ട് താങ്കൾ ക്ഷമിക്കുക, ഈ നിഷേധികളുടെ കാര്യത്തിൽ താങ്കൾ ക്ഷമിക്കുക. ഇന്നൽ ആഖിബത്ത ലിൽ മുത്തഖീൻ, തീർച്ചയായും ഉത്തമമായ പര്യവസാനം മുത്തഖികൾക്കുള്ളതാണ്. ആഖിബത്ത് എന്ന് പറഞ്ഞാൽ പര്യവസാനം, അന്തിമമായ വിജയം. അത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മുത്തഖികൾക്കുള്ളതാണ്. അതിൻ്റെ ഉദാഹരണമാണ് നോഹ് നബിയുടെ ചരിത്രത്തിലൂടെ അവർക്ക് പറഞ്ഞു കൊടുത്തത്. പക്ഷേ എന്നിട്ടും നോഹ് നബിയുടെ ജനതയെപ്പോലെ ധിക്കാരികളാവാൻ തന്നെയാണ് അവരുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. താങ്കളും താങ്കളുടെ കൂടെയുള്ള സത്യവിശ്വാസികളും അള്ളാഹു ഈ നിഷേധികളെ പരാജയപ്പെടുത്തി നിങ്ങൾക്ക് വിജയം നൽകുന്നതാണ് എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.